നമസ്കാരം. vadakara യിലെ CPM സ്ഥാനാർത്ഥി പി ജയരാജനെ കൊലയാളി എന്ന് വിശേഷിപ്പിച്ച് കേസിൽപ്പെട്ട rmp നേതാവ് kkrema-യ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് vadakara യിലെ congrass സ്ഥാനാർത്ഥി k muraleedharan. ആദ്യം ഭർത്താവിനെ കൊന്നവർ ഇപ്പോൾ രമയെയും മാനസികമായി ദ്രോഹിക്കുകയാണെന്നും രമയ്ക്കെതിരായ കേസ് നിയമപരമായി നേരിടുമെന്നും മുരളീധരൻ പറഞ്ഞു. സത്യം പറഞ്ഞതിനാണ് രമയ്ക്കെതിരെ കേസെടുത്തതെന്നും UDFും രമയും പറയുന്നത് സത്യം മാത്രമാണെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. vadakara യിലെ LDF സ്ഥാനാർത്ഥി പി ജയരാജനെ കൊലയാളി എന്ന് വിളിച്ചതിനാണ് kkrema-ക്കെതിരെ കേസെടുക്കുന്നത്. കോഴിക്കോട് rmp യോഗത്തിനു ശേഷം വാർത്താ സമ്മേളനം നടത്തിയപ്പോഴാണ് പി ജയരാജൻ കൊലയാളിയാണെന്ന് kkrema പറഞ്ഞത്. Vadakara judicial first class magistrate കോടതിയാണ് രമയ്ക്കെതിരെ കേസെടുക്കാമെന്ന് ഉത്തരവിട്ടത്. കോടിയേരി ബാലകൃഷ്ണൻ നൽകിയ പരാതിയിലാണ് നടപടി. 171G വകുപ്പ് പ്രകാരം കേസെടുക്കാനാണ് മജിസ്ട്രേറ്റ് ഉത്തരവിട്ടത്. അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്നാരോപിച്ച് രമ ഉൾപ്പെടെ RMPയുടെ 3 നേതാക്കൾക്കെതിരെ പി ജയരാജൻ വക്കീൽ നോട്ടീസും അയച്ചിരുന്നു. ഇത് വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള പ്രസ്താവനയാണെന്നും അവരെ സ്വാധീനിക്കാനുള്ളതാണെന്നുമാണ് പി ജയരാജന്റെ ആരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും vadakara യിൽ നിന്ന് പി ജയരാജനെ മത്സരിപ്പിക്കാനുള്ള നീക്കം വോട്ടർമാരോടുള്ള വെല്ലുവിളിയാണെന്നും ഇതിനെ സർവശക്തിയും ഉപയോഗിച്ച് എതിർക്കുമെന്നും നേരത്തെ rmp വ്യക്തമാക്കിയിരുന്നു. പാർട്ടി യോഗത്തിനു ശേഷം vadakara യിൽ നിന്നും kkrema മത്സരിക്കില്ലെന്നും പകരം UDFിനെ പിന്തുണയ്ക്കും എന്നുമാണ് RMPയുടെ നിലപാടുണ്ടായിരുന്നത്. ഈ നിലപാടെടുത്തതിനെ തുടർന്നാണ് CPM ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ജയരാജൻ കൊലയാളിയാണെന്ന് വിശേഷിപ്പിച്ച് വോട്ടർമാർക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുകയും പൊതുജന മധ്യത്തിൽ സ്ഥാനാർത്ഥിയെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് കോടിയേരിയുടെ പരാതിയിൽ പറയുന്നത്. രമ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ മാതൃകാ പെരുമാറ്റച്ചട്ടപ്രകാരം നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ട് കോടിയേരി ബാലകൃഷ്ണനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസർക്കും പരാതി നൽകിയത്. പി ജയരാജനെ കൊലയാളി എന്ന് വിളിച്ചതിൽ കേസെടുക്കാൻ Vadakara judicial first class magistrate കോടതി ഉത്തരവിട്ടതിൽ തനിക്ക് ഭയമില്ലെന്നും vadakara യിൽ തോൽക്കുമെന്ന ഭയം കൊണ്ടാണ് ഇത്തരം കേസുകളും പരാതികളുമായി ജയരാജൻ നടക്കുന്നതെന്നും rmp നേതാവ് kkrema അതേസമയം മറുനാടനോട് പ്രതികരിച്ചു. നിയമപരമായും രാഷ്ട്രീയപരമായും കേസിനെ rmp നേരിടും. തന്റെ ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കൊലയാളിയെന്ന് പി ജയരാജനെ വിശേഷിപ്പിച്ചത്. പറഞ്ഞ കാര്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നെന്നും kkrema പറഞ്ഞു. TP കേസിലെ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ജയരാജനെ കൊലയാളിയെന്ന് വിശേഷിപ്പിച്ചതും എന്റെ ബോധ്യത്തിൽ അയാൾ കൊലയാളി തന്നെയാണ്. ഭയത്തിൽ നിന്നാണ് ഇത്തരം കേസുകൾ എടുക്കാൻ പി ജയരാജൻ മുന്നോട്ടിറങ്ങുന്നതെന്നും kkrema വ്യക്തമാക്കി. കൊലയാളി രാഘവൻ എന്ന ആരാണ് നേരത്തെ MVRനെ വിശേഷിപ്പിച്ചതെന്നും പഴയകാലത്തേക്ക് CPM നേതാക്കൾ ഒന്ന് കണ്ണോടിച്ചാൽ നന്നായിരിക്കുമെന്നും രമ കൂട്ടിച്ചേർത്തു. vadakara യിൽ UDFന് പിന്തുണ നൽകിയതാണ് CPMനെ kkrema-ക്കെതിരെ തിരിയാൻ കാരണമാക്കിയതെന്നും UDF നേതാക്കളും K മുരളീധരനും പറയുന്നു. kkrema-യെ കൈവിടില്ലെന്നും നിയമപരമായും രാഷ്ട്രീയപരമായും ഇക്കാര്യത്തിൽ എല്ലാ സഹായവും ചെയ്യുമെന്നുമാണ് UDF സ്ഥാനാർത്ഥി k muraleedharan Kozhikode പ്രതികരിച്ചത്.
കേസ് നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും rmp അത്തരം അസത്യങ്ങൾ വിളിച്ചു പറയുന്നവരല്ലെന്നും മുരളീധരൻ പ്രതികരിച്ചു. കേസ് വരുന്ന വഴിക്ക് നോക്കാമെന്നും അക്രമ രാഷ്ട്രീയം തന്നെയാണ് vadakara യിലെ പ്രചാരണ വിഷയമെന്നും താൻ വൻ ഭൂരിപക്ഷത്തിൽ vadakara യിൽ നിന്ന് വിജയിക്കുമെന്നും മുരളീധരൻ ഉറപ്പിച്ചു പറഞ്ഞു. എന്തായാലും കെ കെ രമയ്ക്ക് വലിയൊരു പിന്തുണ തന്നെയാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും UDF സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നത്.